ഹായ് യേസ്, എല്ലാവർക്കും kathu vlog-ലേക്ക് സ്വാഗതം. ഞങ്ങൾ വന്നിരിക്കുന്ന ഒരു റംബൂട്ടാൻ അച്ചാർ ഇടാനാണേ. കണ്ടോ, നല്ല സുന്ദര കുട്ടപ്പന്മാരാണ് റംബൂട്ടാൻ കുട്ടന്മാർ. ഞങ്ങളുടെ സ്കൂളിലെയാണ്. നല്ല രസം ഇവരെ കാണാൻ.
Seeing eyes of mine,
നിങ്ങൾ കണ്ടോ, ഞങ്ങളിങ്ങനെ പറിച്ചെടുത്തോട്ട് വന്നേക്കുക. സുന്ദര കുട്ടപ്പന്മാരാണേ.
what do you feel beside?
കണ്ടു കഴിഞ്ഞ് ചുമ ചുമ ചുമാന്നിരിക്കുന്നുണ്ട്. നമുക്ക് ഒരെണ്ണം പറിച്ചവിടെ കഴിക്കാൻ തോന്നും.
I don't know where we're gonna fly like you did sometime.
ഓ, എന്ത് രസം ഇവരെ കാണാൻ. നാവി കൊതി ഊറും ഇവരെ കണ്ടു കഴിഞ്ഞ്.
Seeing eyes of mine.
കണ്ടോ, ഞാനിങ്ങനെ കണ്ട പറിച്ചെടുത്ത് വെച്ചിരിക്കുകയാണേ.
Love, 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 I wanna be strong, strong.
എന്താ രസമല്ലേ ഇവരെ കാണാൻ, എന്താ ഭംഗി ഇവരെ. നമുക്ക് ഇവരുടെ തോടൊക്കെ ഒന്ന് പൊളിച്ച് കളയണം.
We're doing wrong, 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 but I'll try to fix it.
നമുക്ക് ഇവരുടെ തോടെല്ലാം ഒന്ന് പൊളിച്ച് കളയേണ്ടി വരാം. ഞങ്ങൾ അവരുടെ തോടെല്ലാം പൊളിച്ച് കളയേണ്ടി വെച്ചിട്ടുണ്ട്.
Love, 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 I wanna be strong, strong.
ഇനി നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും തോട് പൊളിച്ചും അരിഞ്ഞു കൊടുക്കാം.
We're doing wrong, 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 but I'll change it, change it.
ഞങ്ങൾ സ്റ്റവിലേക്ക് ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി ഒന്ന് ചൂടായി കഴിയട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. നമ്മൾ ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയൊന്ന് ചൂടായി വരട്ടെ.
Seeing eyes of mine, you see, there are no trees inside of me.
എണ്ണ ചൂടാവുന്നവരെ ഒന്ന് കാത്തിരിക്കാം. കണ്ടോ, നല്ല നമ്മൾ എണ്ണയൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്.
In this desert, I can look at you with love, seeing all that I can learn.
നമ്മൾ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് കടുകിട്ട് കൊടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ വെളുത്തുള്ളി അരിഞ്ഞു വെച്ച ഇഞ്ചിയും നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്.
Can you stay and I will grow, grow the hanging gardens of Babylon.
വെളുത്തുള്ളിയൊക്കെ ഒരു ബ്രൗൺ colour ആകുമ്പോഴത്തേക്ക് നമുക്ക് കായ ഇട്ട് കൊടുക്കാവേ.
Love, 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 I wanna be strong, strong, strong.
കായ ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാവേ.
We're doing wrong, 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 but I'll fix it, fix it.
ഇളക്കി ഇളക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉണ്ടോ, നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒരു brown കളറായി കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ രണ്ട് Spoon മുളക് പൊടി ഇടുന്നുണ്ട്.
Love, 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 I wanna be strong, strong, strong. We're doing wrong, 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 but we'll change it, change it.
രണ്ട് സ്പൂൺ മുളക് പൊടി ഇട്ടിട്ട് ഇളക്കി കൊടുക്കാം. നല്ലോണം മസാലയൊക്കെ ഒന്ന് പിടിക്കണം. നമ്മൾ ഇളക്കി ഇളക്കി കൊടുക്കുന്നുണ്ട്.
I would like to tell you mine and my street.
നല്ലോണം ഇളക്കിയിട്ട് നമ്മൾ രണ്ട് മൂന്ന് ആക്കിയാണ്ട് കരിയാപ്പില ഇടുകയാണ്.
I would like to go with you into the street.
കരിയാപ്പില ഇട്ടിട്ട് ഇളക്കി കൊടുക്കണേ.
Please don't deny your love makes me feel
കരിയാപ്പില ഇട്ടിട്ട് ഇളക്കി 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 ഞാനാണ് ഇതിനകത്ത് അച്ചാർ ഉദ്ദേശിച്ചത്. നമുക്കതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ടിട്ട് നമുക്ക് ഇളക്കി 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 കൊടുക്കാം.
Love, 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 I wanna be strong, strong, strong.
നല്ല രസം ഇളക്കാൻ.
We're doing wrong, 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 but I'll fix it, fix it.
ഇളക്കി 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 കൊടുക്കാം. ഇളക്കിയിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്കിനി
Love, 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 I wanna be strong, strong, strong.
കുറച്ച് അടുത്തതായിട്ട് നമുക്കിനി വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇച്ചിരി വെള്ളം മതിയേ.
We're doing wrong, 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 but I'll try and to change it.
കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ഇളക്കാം. നല്ല കറിയായിട്ടുണ്ട്, നല്ല മണമാന്നേ. നമുക്ക് വേണ്ടേ, കണ്ടോ, ഇളക്കി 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 കൊടുക്കാം.
I wanna be loved by you.
നല്ല രസം ഇളക്കാൻ. നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കാവേ. നമ്മളെല്ലാം ഇളക്കി കൊടുത്തിരിക്കുകയാണ്. അയ്യോ, നമ്മൾ ഉലുവ ഇടാൻ മറന്നു. നമുക്ക് ഓടിപ്പോയി ഉലുവ ഇട്ടിട്ട് എടുത്തിട്ട് വരാം. നമ്മൾ ഉലുവ ഇട്ടിട്ടുണ്ട്. നമ്മൾ ഇളക്കി കൊടുക്കാവേ.
Loved by you.
നല്ലോണം സൈഡിൽ മറന്നുപോയി കേട്ടോ, അതുകൊണ്ടാണേ. നമുക്ക് ഇനി ഇളക്കി കൊടുക്കാം. ഇളക്കി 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 ഒരുവിധം നമ്മൾ അതൊന്ന് വെള്ളം വറ്റി വരും. നമുക്കതിലേക്ക് റംബൂട്ടാൻ ഇട്ടിട്ട് കൊടുക്കാം. റംബൂട്ടാൻ കുട്ടന്മാരെ കൂടി ഇട്ടിട്ട് നമുക്ക് ഇളക്കണം കേട്ടോ. റംബൂട്ടാന്മാരെ ഇങ്ങോട്ട് ഇട്ടിട്ട് കൊടുക്കുകയാണേ. കാരണം നല്ല സുന്ദര കുട്ടന്മാരെ റംബൂട്ടാന്മാരാ. കരങ്ങോട്ടിട്ട് കൊടുക്കാം. മൊത്തം ഇട്ടിട്ടുണ്ട്. നമുക്ക് ഇളക്കാം. ഇളക്കി ഇളക്കി കൊടുക്കാവേ. നല്ല സുന്ദര കുട്ടപ്പന്മാരെ കണ്ടു. നല്ല സുന്ദര കുച്ചപ്പന്മാരാ. ഇപ്പം തന്നെ നമുക്ക് ഒരെണ്ണം കഴിക്കാൻ തോന്നും, പക്ഷെ ഇപ്പം പറ്റത്തില്ല. ഇതിനകത്ത് ഉപ്പ് എല്ലാം പിടിക്കണം ഇതിനകത്ത്. നമുക്ക് ഇളക്കി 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 കൊടുക്കാം. ഇളക്കിക്കൊണ്ടിരിക്കുകയാണേ. നമുക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്താലും ഞങ്ങളിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കിട്ടുള്ളൂ. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. കണ്ടോ, സുന്ദര കുട്ടന്മാർ റംബൂട്ടാൻ കുട്ടന്മാർ ഇവിടെ ഇരിപ്പുണ്ട്. നമുക്ക് ഇനി ഇവരെ ഒന്ന് തെങ്ങി അമ്മയ്ക്ക് വെക്കാം. കണ്ടോ, നമ്മളുണ്ട്. ടാറ്റാ, ബൈ ബൈ. നമ്മൾ.